പറവൂർ E M S സ്മാരക പഠനകേന്ദ്രം സംഘടിപ്പിച്ച പ്രൊഫഷണൽ നാടക മത്സരം സമാപിച്ചു. തിരുവനന്തപുരം സാഹിതിയുടെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ മികച്ച നാടകം.
E M S സാംസ്കാരിക പഠനകേന്ദ്രം സംഘടിപ്പിച്ച പതിനെട്ടാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിൽ തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിച്ച മുച്ചീട്ടുകളിക്കാരന്റെ മകൾ മികച്ച നാടകമായി തിരഞ്ഞെടുത്തു. കോഴിക്കോട് സങ്കീർത്തനയുടെ വെളിച്ചമാണ് മികച്ച രണ്ടാമത്തെ നാടകം. കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനത്തിലെ അഭിനയത്തിന് ശൂരനാട് ശശി മികച്ച നടനായി തെരഞ്ഞെടുത്തു. ആലപ്പുഴ സൂര്യകാന്തിയുടെ കല്യാണം നാടകത്തിലെ അഭിനയത്തിന് ആലപ്പി പൊന്നപ്പൻ മികച്ച രണ്ടാമത്തെ നടനായി. കോഴിക്കോട് സങ്കീർത്തനയുടെ വെളിച്ചം നാടകത്തിലെ അഭിനയത്തിന് ജയലക്ഷ്മി മികച്ച നടിയായപ്പോൾ ഇതേ നാടകത്തിലെ അഭിനയത്തിന് ഷിജി കെ അജയൻ രണ്ടാമത്തെ നടിയായി തെരഞ്ഞെടുത്തു. തിരുവനന്തപുരം സാഹിതിയുടെ മുച്ചീട്ടുകളിക്കാരന്റെ മകൻ സംവിധാനം ചെയ്ത രാജേഷ് ഇരുളമാണ് മികച്ച സംവിധായകൻ. ഉത്തമന്റെ സങ്കീർത്തനത്തിലൂടെ രാജീവൻ മമ്മിളി രണ്ടാമത്തെ സംവിധായകനായി. മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, വെളിച്ചം എന്നീ നാടകങ്ങളുടെ രചന നിർവഹിച്ച ഹേമന്ത് കുമാർ മികച്ച രചനയ്ക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കിയപ്പോൾ മലയാള നാടകവേദി തിരുവനന്തപുരത്തിന്റെ സ്വന്തം നാമധേയത്തിൽ എന്ന നാടകത്തിന് രചന നിർവഹിച്ച ശ്രീകുമാർ മാരാത്ത മികച്ച രണ്ടാമത്തെ നാടകകൃത്തായി. തിരുവനന്തപുരം നവോദയയുടെ കലുങ്ക് നാടകത്തിന് ഗാനങ്ങളൊരുക്കിയ ചെമ്പഴന്തി ചന്ദ്രബാബുവാണ് മികച്ച ഗാനരചയിതാവ്. സംഗീത സംവിധാനത്തിന് അനിൽ മാളയ്ക്കും കല്യാണ നാടകത്തിനായി സെറ്റൊരുക്കിയ വിജയൻ കടമ്പേരിക്കും മികച്ച രംഗപടത്തിനും അവാർഡ് ലഭിച്ചു. കലുങ്ക് നാടകത്തിലെ തത്ത എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയ അഭിനവ് ഉഞ്ചിയത്തിന് സ്പെഷ്യൽ ജൂറി അവാർഡും ലഭിച്ചു. പശ്ചാത്തല സംഗീത നിർവഹണത്തിന് മുച്ചിരികളിക്കാരന്റെ മകളും വെളിച്ച നാടകത്തിന് രംഗപടമൊരുക്കിയ കലാകാരന്മാർക്കും അവാർഡുകൾ ലഭിച്ചു. പറവൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെച്ച് ജൂറി ചെയർമാൻ മുരുകൻ, നാടക സംവിധായകരായ മണിയപ്പൻ ആറന്മുള, സി സി കുഞ്ഞുമുഹമ്മദ് എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലിനെ ആസ്പദമാക്കി രചിച്ച മുച്ചീട്ടുകളിക്കാരന്റെ മകളെന്ന നാടകം തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സാണ് അരങ്ങിലെത്തിച്ചത്. രാജേഷ് ഇരുളം സംവിധാനവും ഹേമന്ത് കുമാർ രചനയും നിർവഹിച്ച നാടകം അവതരണ ഭംഗി കൊണ്ട് പ്രേക്ഷകരുടെ മനം കവർന്നിരുന്നു.
ശ്രീമാൻ ഒറ്റക്കണ്ണം പോക്കർ.
ഓക്കെ എന്ന് വിളിച്ചാൽ മതി.
ഓ, ശ്രീജിത്ത് പോക്കർ, താങ്കളുടെ വൈകാരിക വിമിഷ്ടങ്ങൾ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇത്രയും ഹിംസാത്മകവും സ്ത്രീവിരുദ്ധവുമായ ഒരു പ്രസ്താവന ഈ ഭൂമികയുടെ ചരിത്രകാരൻ എന്ന നിലയിൽ ഞാൻ എങ്ങനെ പകർത്തി വെക്കും?
എനിക്കല്ല പേന് കടലാസും മറ്റങ്ങോട്ട് പകർത്തണോ?
സാങ്കേതികമായി ശ്രീ പോക്കർ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ധാർമ്മികമായി പിന്നെയും തടസ്സങ്ങളുണ്ട്. സ്ത്രീ അമ്മയും പ്രകൃതിയും സർവസഖയായി നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ
ഉണക്ക പെണ്ണുങ്ങളെ കൊണ്ട് ഈ ദുനിയാവിൽ എന്ത് കൊണുള്ളത്?
അങ്ങനെ ചോദിച്ചാ
ഇല്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും.
സമീപകാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഗാർഹിക പീഡനത്തിന് രംഗഭാഷ്യം നൽകിയാണ് കോഴിക്കോട് സങ്കീർത്തന വെളിച്ചം നാടകവുമായി അരങ്ങിലെത്തിയത്.
എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, നായില്ലേ പണി. എന്നെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത മാക്സിമം തന്തയില്ലായ്മ ചെയ്യിപ്പിച്ചിട്ട് നീ ഇപ്പൊ പറയുന്നത് അതിലും വലിയ തന്തയില്ലായ്മയാ.
തന്തയ്ക്ക് പറയുന്ന ഒരു നായ.
ആ!
എന്താണ് എന്താണ് ഇത് പഠിക്കുന്നത്? എനിക്കിട്ട് പണിഞ്ഞാലും ഞാൻ അതുപോലെ തിരിച്ചു പണിതെന്ന് കരുപടി. പറഞ്ഞ കഴിവുള്ള മോളെ ആളുകളെ തല്ലുന്നോ? നിന്നെ തല്ലിയ നീ കേസ് കൊടുക്കൂലേ? കൊടുക്കണേ, കൊണ്ടുപോയി കൊടുക്കണേ, കൊണ്ടുപോയി കൊടുക്കണേ കേസ്.
നാടകത്തിൽ ഭർത്തൃപീഡനത്തിനിരയായ നിമിഷ എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയ ജയലക്ഷ്മി മികച്ച നടിയായി തെരഞ്ഞെടുത്തപ്പോൾ ഇതേ നാടകത്തിൽ മല്ലിക അക്ക, സരിത, ജയമീര എന്നീ കഥാപാത്രങ്ങളായി വേഷമിട്ട ഷിജി കെ അജയനാണ് മികച്ച രണ്ടാമത്തെ നടി.
ഏറെ വിവാദമായ അഞ്ചുതെങ്ങ് ഡൊമസ്റ്റിക് വയലൻസ് കേസിലെ വ്യക്തിമായി കണക്കാക്കപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഞാനും എന്റെ അച്ഛനും അമ്മയും ചേർന്ന് അഞ്ചുതെങ്ങ് കോസ്റ്റൽ സ്റ്റേഷനിൽ അങ്ങനെ ഒരു പരാതി കൊടുത്തിരുന്നു. അതേ തുടർന്ന് പ്രതിയായി പറയപ്പെടുന്ന എന്റെ ഭർത്താവ് പ്രവീൺ ഒളിവിലാണ്. അതിനെക്കുറിച്ച് പല കോൺസ്പിറസി തിയറികളും ആളുകൾ പടച്ചു വിടുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ലൈവിൽ വന്നിട്ടുള്ളത്. അഞ്ചുതെങ്ങ് സ്റ്റേഷനിൽ ഞങ്ങൾ കൊടുത്ത പരാതി ഒരു കള്ള പരാതിയാണ്.
ലൈവ് ചെയ്യുന്നത്.
എങ്കിലുള്ള തന്തനെ തള്ളേനെ കൂട്ടി പോയി ആ പരാതി പിൻവലിക്കാൻ പറ. അല്ലാതെ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിട്ടല്ല ഉണ്ടാവേണ്ടത്. ചേച്ചി, ഇപ്പൊ ഇതല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല. സോഷ്യൽ മീഡിയയിൽ പ്രവീണിനെതിരെ അത്രയ്ക്കാണ് ഹേറ്റ് കമന്റ്സ് പോസ്റ്റ് വരുന്നത്. ഓ, എന്നാ രണ്ടൊക്കെ കൂടി എന്റെ പാർട്ടി അങ്ങോട്ടെങ്കിലും ഇറങ്ങി പോ.
കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം എന്ന നാടകത്തിൽ കുട്ടിരാമൻ വൈദ്യർ, അന്ത്രപ്പായി, അഡ്വക്കേറ്റ് എന്നീ കഥാപാത്രങ്ങളായി അരങ്ങിൽ തിളങ്ങിയ ശൂരനാട് ശശിയെ മികച്ച നടനായി തെരഞ്ഞെടുത്തു.
ചില്ലയുടെ ഇരുപത്തിയഞ്ചാം പിറന്നാളായിരുന്നു. അവക്കിഷ്ടപ്പെട്ട കുത്തരി പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. എന്താണെന്നറിയില്ല, രണ്ടുപേരും വലിയ ഉത്സാഹത്തിലാ. നിന്റെ അടുത്തേക്ക് വരുന്നതിന്റെ സന്തോഷം കൊണ്ടാകും.
നോക്കിക്കൊച്ചേ, ഹാപ്പി ന്യൂ ഇയർ.
അന്ത്രപ്പായലിപ്പോ ഹാപ്പി ന്യൂ ഇയർ. വല്യപ്പൻ ഔദ്യോഗിക വേഷത്തിലാണല്ലോ. ഇന്ന് നേരത്തെ ഡ്യൂട്ടി കിടക്കാൻ തീരുമാനിച്ചോ?
ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിയാ.
ഏ?
ആ നാനൂറ്റി അമ്പത് മരം അരമണിക്കൂർ കൊണ്ടാ വല്യപ്പൻ നിന്ന് വെട്ടി തീർത്തേ.
ആ യന്ത്രമായി ആരാ മോൻ?
അരമണിക്കൂർ കൊണ്ട്
നാനൂറ്റി അമ്പത് മരം.
ഒരു പോവരുപ്പ ചുമ്മാ പുളു അടിക്കാതെ.
ആ
പറമ്പിന്റെ ഇങ്ങേ അറ്റത്തുനിന്ന് അങ്ങേ അറ്റം വരെ നടന്ന് എത്തണമെങ്കിൽ തന്നെ വേണം ഒരു മണിക്കൂർ.
കർത്താവിന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നടക്കേണ്ടി വന്നില്ലല്ലോ.
പിന്നെ
ഞാൻ ആദ്യത്തെ മരം വെട്ടിക്കഴിഞ്ഞപ്പോ എന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മരം എന്നെ നോക്കി ചിരിക്കുന്നു.
ചിരിക്കുന്നു.
ആ ചിരിയാ ഞാൻ കൊച്ചിനോട് ചിരിച്ചത്.
തിരുവനന്തപുരം നവോദയയുടെ കലുങ്ക് നാടകത്തിൽ തത്ത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് കാണികളെ വിസ്മയിപ്പിച്ച അഭിനവ് ഓഞ്ചിയത്തിന് സ്പെഷ്യൽ ജൂറി പുരസ്കാരവും ലഭിച്ചു.
ആ, ദേ, ഒന്നുമില്ലെങ്കിൽ എല്ലാ സഹിച്ച് ആ വീട്ടിലേക്ക് പോയി ചിറ്റോടിനോടൊപ്പം ജീവിക്കണം. അതുമല്ലെങ്കിൽ പണ്ടാരാകെ ഞാനായിട്ട് തുടങ്ങി വെച്ച പ്രണയം ക്ലിയർ ചാറ്റ് ഇവിടെ ജീവിക്കണം. അതുമല്ലെങ്കിൽ ചിത്തോടിനെ കിട്ടിയ പേര് വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കണം. ആണെങ്കിൽ പറഞ്ഞോ, അതിന് വേണ്ട എല്ലാ സെറ്റപ്പും ഞാൻ ചെയ്തു. എന്റെ ജീവിതം ലാലി ചേച്ചിയുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുക. ഇവിടെ നിവൃത്തിയില്ലല്ലോ. വാക്കുകൾ കൊണ്ടുപോലും ആരെയും തൊഴിക്കാത്ത ചങ്കിലാണ് മനുഷ്യത്വം.
ഈ നാടക മത്സരത്തെ തികച്ചും ഒരു പ്രേക്ഷകൻ്റെ കണ്ണിലൂടെയാണ് വിധികർത്താക്കളെന്നുള്ളതിൽ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. കാരണം ഒരു മത്സര സ്വഭാവ സ്വഭാവത്തിലൂടെയുള്ള നാടകങ്ങൾ കുറവായിരുന്നു തന്നെ വേണമെങ്കിൽ പറയാം. അവതരിപ്പിച്ച നാടകങ്ങളിൽ നിന്നും ജൂറി എന്ന നിലയിൽ വിലയിരുത്തി നല്ലതെന്ന് തോന്നിയ നാടകങ്ങളാണ് വിധി പ്രസ്താവനയിൽ വരുന്നത്. പൊതുവിൽ പുതിയ രചനകൾ, പുതുമയുള്ള രചനകൾ ഉണ്ടാവുന്നില്ല എന്ന ഒരു അഭിപ്രായം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എല്ലാ ഗ്രൂപ്പിലും നല്ല ആർട്ടിസ്റ്റുകളാണുള്ളത്. അവരെ വേണ്ട വിധം ഉപയോഗപ്പെടുത്താനുള്ള രചനാവൈഭവമുള്ള നാടകങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. പറഞ്ഞുപോയ വിഷയങ്ങളുടെ ആവർത്തനം തന്നെയായിരുന്നു മിക്കവാറും നാടകങ്ങൾ. പ്രേക്ഷകനെ നാടകത്തോടടുപ്പിക്കാനും പുതിയ കാലത്തിൻ്റെ കാപട്യങ്ങളെ തുറന്നു കാണിക്കാനും ഉതകുന്ന രചനകൾ ഉണ്ടാകണമെന്നുള്ള അഭിപ്രായം മുന്നോട്ട് വെച്ചുകൊണ്ട് അവതരണം കൊണ്ട് എല്ലാ നാടകങ്ങളും നന്നായിരുന്നു എന്നുള്ള കാര്യം കൂട്ടിച്ചേർത്തുകൊണ്ടും വിധി പ്രസ്താവനയിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ മികച്ച നാടകം മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ, തിരുവനന്തപുരം സാഹിതി. മികച്ച രണ്ടാമത് നാടകം മികച്ച രണ്ടാമത്തെ നാടകം വെളിച്ചം, കോഴിക്കോട് സങ്കീർത്തന. മികച്ച നടൻ ശൂരനാട് ശശി. കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം എന്ന നാടകത്തിലെ കുട്ടിരാമൻ വൈദ്യർ, അന്ത്രപ്പായി, അഡ്വക്കേറ്റ് എന്നിങ്ങനെ മൂന്ന് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ശൂരനാട് ശശിയാണ് മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. മികച്ച രണ്ടാമത്തെ നടൻ ആലപ്പി പൊന്നപ്പൻ. കല്യാണം എന്ന നാടകത്തിൽ, ആലപ്പുഴ സൂര്യകാന്തി സൂര്യകാന്തിയുടെ കല്യാണം എന്ന നാടകത്തിൽ ബേബിക്കുട്ടൻ, ത്രിപാഠി അപ്പൂപ്പൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് രണ്ടാമത്തെ നടനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ആലപ്പി പൊന്നപ്പനാണ്.